ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അപ്പോക്സി വെച്ചൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞാൻ ഇതാ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫോട്ടോ നല്ല രീതിയിൽ ഫെയ്ഡ് ആയിട്ടുണ്ട് കളറിൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് അപ്പോക്സി വെച്ചിട്ട് നല്ല രീതിയിൽ frame ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അപ്പോക്സി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ വില ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ആവും. അപ്പോൾ ഇതിനെ കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങളൊന്ന് കാണാം. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും അതൊക്കെ നമ്മുടെ ഈ ചാനൽ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ഫോട്ടോ നമുക്ക് കുറച്ച് ഫെയ്ഡായ സ്ഥലത്തെല്ലാം നമുക്കൊന്ന് വെട്ടിക്കൊടുത്തിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കാം. നല്ല ഷേപ്പിൽ നമ്മളെ ഫോട്ടോ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം.
നല്ല വെയിലടിക്കുന്നുണ്ടല്ലേ?
അതെ, ഫോട്ടോ ഇതിൻ്റെ അരികെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പൂവ് ആവശ്യമുണ്ട്. നമുക്ക് പോയിട്ട് പൂവ് പറിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളെ വീട്ടിലുള്ള രണ്ട് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ പൂവ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ പൂവൊന്നല്ല നമ്മൾ പറിക്കുന്നത്. നമുക്കിത് അതിൽ വെച്ച് കൊടുക്കാം. രണ്ടെണ്ണം പറിച്ചെടുക്കുന്നുണ്ട്.
വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
തന്നെയോ ഇനി നമുക്ക് ഈ പൂവിനെ ഒന്ന് ചെറുതാക്കി എടുക്കാം. അതുപോലെ തന്നെ ഒന്ന് പിച്ചി എടുക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഒരു പൂവിനെ ദ്രോഹിച്ചു പറഞ്ഞിട്ട് സൈലന്റ് ആക്കി.
അതിൻ്റെ ഗൈസ്, നിങ്ങൾക്ക് മീനെ കാണിച്ചു തരാം. വേറെ ഒരാളും കൂടി ഉണ്ടേ, അവനെ കാണുന്നില്ലല്ലോ. താഴേക്കിറങ്ങി വാ ലീലാകൃഷ്ണ.
ഹരേ ലീല കൃഷ്ണ. നമുക്ക് ഈ ഒരു ബൗളിലേക്ക് അപ്പോക്സി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ എ ആണ് എടുക്കുന്നത്. ഇതുപോലെ കാണുന്നത് പോലെ തന്നെ എ എടുത്തിട്ടുണ്ട്. അത് വലിയൊരു ബോട്ടിലായിരിക്കും. ബി എന്നുള്ളത് ചെറിയൊരു ബോട്ടിലായിരിക്കും.
ഏതാ നമ്മളെടുക്കുന്ന ഇതാ ഇതാ എ നമ്മൾ ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ പകുതിയാണ് നമ്മൾ ബി എടുക്കണ്ടേ. എ എടുക്കുന്ന അതിൻ്റെ കറക്റ്റ് പകുതിയായിട്ട് ബി എടുക്കും. ഇനി നമ്മൾ ബി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്ന ഒഴിച്ചു കൊടുക്കുന്നതാണേ. നമ്മളിപ്പോൾ എ മാത്രം എടുക്കുന്നെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ആവുമൊന്നുമില്ല. അതുകൊണ്ട് എയും ബിയും ഒരുമിച്ചെടുക്കണം. ഒന്ന് മാത്രം എടുത്താൽ വേറെ തന്നെ ഒട്ടാത്ത രീതിയിൽ നിൽക്കും. അപ്പോൾ നമ്മൾ ബി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുന്നേരം തന്നെ കാണാതാ ഇത് രണ്ടും കൂടി ചേരുന്നേരമുള്ളതാണ്ടാ ഒരു പ്രത്യേക പശ രൂപത്തിലായിട്ട് വരുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം.
അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇത്. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ കുറച്ച് ബബിൾസ് ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലുണ്ട്. അപ്പോൾ അത് മാറണമെങ്കിൽ നമ്മളൊരു ലൈറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കാം. അങ്ങനെ നമ്മളിത് സിഗർ ലൈറ്റ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കി കൊടുത്തപ്പോൾ നമ്മളെ ബബിൾസ് എല്ലാം നല്ല രീതിയിലൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ മാറ്റാൻ നോക്കിയിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ കുറച്ചുകൂടി ബബിൾസ് ഉള്ള പോലെ കാണുന്നുണ്ട്. പക്ഷേ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ആവശ്യമായിരിക്കും. അപ്പോൾ ഒരു ദിവസം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ frame ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ ഒരു കാര്യം, നമ്മൾ പല വീഡിയോസിൽ ഇങ്ങനെ frame ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. മരിച്ചുപോയവരുടെ ഓർമ്മക്കായിട്ടുള്ള കണ്ണടകൾ, അതുപോലെ തന്നെ ഓർണമെന്റ്സ്, അതുപോലെയുള്ള ഓരോ മുടികൾ, അങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ frame ചെയ്തത് കണ്ടിട്ടുണ്ട്.
അതല്ല, നമ്മളെ ചില ലോക്കറ്റുകളൊക്കെ ചില ആളുകൾ ചെയ്യുന്നുണ്ട്.
ആ ലോക്കറ്റുകളൊക്കെ ഉണ്ടാകലുണ്ട്, ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണലുണ്ട്.
അപ്പോൾ
അതൊക്കെ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ഒരു പത്തഞ്ഞൂറ് രൂപയെങ്കിലും നമ്മളെ കയ്യിൽ വേണ്ടി വരും. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് നമുക്ക് നമ്മളെ അതെ ഉണ്ടാക്കാവുന്നതാണ്.
ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. നമ്മളധികം അധികമായിട്ട് പൈസ ഒന്നും കൊടുക്കേണ്ടി വരുമൊന്നുമില്ല.
ഇതില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ സാധനം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല രീതിയിൽ നമുക്ക് ഇതിൽ ടച്ച് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് ഈ മൂടി അങ്ങ് എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ് മാത്രമായിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.